ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എൻ വാസുവിന്റെ അറസ്റ്റോടെ കടുത്ത പ്രതിരോധത്തിലായിരിക്കുകയാണ് സിപിഎമ്മും സർക്കാരും. പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്നും വിജിലൻസ് ട്രൈബ്യൂണലായും പിന്നീട് മന്ത്രി പി കെ ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായുമുള്ള വളർച്ച സിപിഎമ്മിൽ വാസുവിന്റെ സ്വാധീനം വ്യക്തമാക്കുന്നു. പിണറായി വിജയന്റെ നേരിട്ടുള്ള നോമിനിയായിട്ടാണ് വാസു ദേവസ്വം കമ്മീഷണറാവുന്നത്. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചപ്പോൾ ശക്തമായി അനുകൂലിച്ച് വാസു മുൻനിരയിലുണ്ടായിരുന്നു. രണ്ടാം തവണയും പിണറായി ദേവസ്വം കമ്മീഷണറാക്കിയപ്പോൾ ബോർഡ് പ്രസിഡന്റിനെ പോലും നോക്കുകുത്തിയാക്കി വാസു ഭരണം നിയന്ത്രിച്ചു. പിണറായി വിജയന്റെ ഇംഗിതത്തോടൊപ്പം നിന്നതോടെയാണ് വാസു പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റാവുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി കമ്മീഷണർ സ്ഥാനത്ത് നിന്നും പ്രസിഡന്റാകുന്നതും വാസുവാണ്. അറസ്റ്റിന് സാധ്യതയുണ്ടെന്ന വിവരം പുറത്തു വന്നതിന് പിന്നാലെ പിണറായി വിജയൻ AKG സെന്ററിലെത്തി തിരക്കിട്ട ചർച്ച നടത്തിയതും വാസു എന്ന സഖാവിന്റെ പാർട്ടിയിലെ കരുത്തു തെളിയിക്കുന്നു. BJP ശക്തമായി ഉന്നയിച്ച ആരോപണങ്ങൾ വാസുവിന്റെ അറസ്റ്റോടെ പകൽ പോലെ വ്യക്തമാവുകയാണ്. അയ്യപ്പന്റെ സ്വർണം കവർന്ന ആരും രക്ഷപ്പെടില്ല, ഇനിയും ഉന്നതർ അകത്താകുമെന്നുറപ്പ്.
ഇടതും മതിയായി, വലതും മതിയായി, ഇനി വരണം BJP. നമുക്ക് വേണം വികസിത കേരളം. മാറാത്തത് ഇനി മാറും.